ഹലോ, അപ്പോൾ ഇന്നായിരുന്നു നമ്മളുടെ കൂട്ടിക്കൊണ്ടുപോകൽ ചടങ്ങ്. അപ്പോൾ നമ്മൾ ഏട്ടൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പം ഒരുക്കങ്ങളൊക്കെ ഇന്നലെ തുടങ്ങി. ഇവിടെ സദ്യയൊക്കെ ആക്കുന്ന തിരക്കായിരുന്നു എല്ലാവരും. കുറേ പായസം കുറേ കറികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പോകുന്നതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഭയങ്കര സങ്കടമായിരുന്നു. കുറേ നാളുകൾക്ക് ശേഷം പോകുന്നതല്ലേ, അപ്പോൾ കുഞ്ഞിനെയൊക്കെ അമ്മക്കും അച്ഛനൊക്കെ ഭയങ്കര സങ്കടമാണ്. എന്നാലും പിന്നെ എന്നിട്ട് സാരിയൊക്കെ ഉടുത്ത് റെഡിയായി എല്ലാവരും തലയിൽ അരിയൊക്കെ ഇട്ട് ഇറങ്ങി. ബന്ധുക്കളൊക്കെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അമ്മായി, ഏച്ചിമാർ, പിന്നെ പിള്ളേഴ്സ്. പിള്ളേഴ്സിനൊക്കെ പരീക്ഷയുണ്ടായിരുന്നു, അങ്ങനെ കുറവായിരുന്നു. പിന്നെ നല്ല രസമുണ്ടായിരുന്നു ഇന്നത്തെ ദിവസം, അടിപൊളിയായിരുന്നു. പിന്നെ ഏട്ടൻ്റെ വീട്ടിലും ഫുഡും ഒക്കെ ആക്കുന്നുണ്ട്. പിന്നെ എന്താ പറയുക, ബിരിയാണിയൊക്കെയാണ് അവിടെ. അപ്പോൾ എല്ലാവരും കുഞ്ഞിക്ക് കുപ്പായവും അങ്ങനെ എന്തൊക്കെയോ ഗിഫ്റ്റൊക്കെ കൊണ്ട് തന്ന് നല്ല സന്തോഷമായിരുന്നു ഇന്നത്തെ ദിവസം. അടിപൊളിയായിരുന്നു ഗൈസ്. അപ്പോൾ ഇത് നമ്മളെ വല്യമ്മയാണ്. വല്യമ്മ വന്ന് കുഞ്ഞിനെയൊക്കെ എടുത്ത് കുഞ്ഞിക്കൊരു കുപ്പായമൊക്കെ കൊണ്ട് തന്നു. വല്യമ്മ പറഞ്ഞു എനിക്കങ്ങനെ എടുക്കാനൊന്നും ആവില്ല, എന്നാലും എടുത്തു. എന്നിട്ട് വല്യമ്മയ്ക്ക് പോയി. പിന്നെ കുഞ്ഞിക്കെല്ലാവരും അരിയൊക്കെ ഇട്ടു തലയിൽ. ഓരോരാളായിട്ട് അമ്മ, അച്ഛൻ, മാമൻ എല്ലാവരും അരിയൊക്കെ ഇട്ടു. ശരിക്കും പറഞ്ഞാൽ ഇന്നലെ ആയിരുന്നു ഇങ്ങോട്ട് വന്നത്. പക്ഷേ ഇന്നലെ എനിക്ക് വീഡിയോ ഒന്നും ഇടാനും എഡിറ്റ് ചെയ്യാനൊന്നും സമയം കിട്ടിയില്ല. അപ്പോൾ ഇന്നാണ് ഒന്ന് റെസ്റ്റായത്. അപ്പോൾ ഇന്നാണ് ഞാൻ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇവിടെ എത്തി, ഏട്ടൻ്റെ വീട്ടിൽ ഇവിടെ എത്തി. ഇതാണ് ഏട്ടൻ്റെ അമ്മ. ഏട്ടൻ്റെ അമ്മ എന്താ നമ്മളെ ഉഴിഞ്ഞൊക്കെ ഇട്ട് അകത്ത് കയറി അകത്ത് കയറിയിട്ട് ഒന്ന് അരി തലയിലിട്ട് എല്ലാവരും കുഞ്ഞിനെയൊക്കെ കണ്ട് സാരിയൊക്കെ മാറി വേഷം മാറി പിന്നെ റെസ്റ്റിലായിരുന്നു ഗായ്സ്. ഇന്നലെ ഒന്നും വയ്യായിരുന്നു, ഭയങ്കര ടയേർഡായിപ്പോയി. എല്ലാവരും കുഞ്ഞിനെയൊക്കെ കണ്ട് കുഞ്ഞിനെ എടുത്ത് മാറി മാറി ഭയങ്കര സ്നേഹമായിരുന്നു എല്ലാവർക്കും. അപ്പോൾ കുഞ്ഞിനെ കുറേ നാൾ കൂടി കണ്ടതല്ലേ, അതുകൊണ്ട് അപ്പോൾ എല്ലാവരും എടുത്തൊക്കെ നോക്കി ഭയങ്കര സീനായിരുന്നു ഇന്നലെ. പിന്നെ എനിക്കും ചെറിയ വിഷമമൊക്കെ ഉണ്ടായിരുന്നു. പെട്ടെന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ ഇത്രയും നാൾ കുഞ്ഞിൻ്റെ അമ്മമ്മയും അച്ചച്ചനും മാമനൊക്കെ നോക്കി. അപ്പോൾ അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay guys, bye.